രാജ്യത്തെ കർഷകർക്ക് സന്തോഷ വാർത്ത. പ്രധാനമന്ത്രിയുടെ പി എം കിസാൻ പദ്ധതിയിൽ നിന്നുള്ള ആറായിരം രൂപയുടെ ഗഡുക്കളായിട്ടുള്ള രണ്ടായിരം രൂപ ഇരുപത്തി ഒന്നാമത്തെ ഗഡു ഈ വരുന്ന ദീപാവലിക്ക് മുൻപായി, അതായത് ഒക്ടോബർ മാസം ഇരുപതിന് മുൻപായിട്ട് തന്നെ അവരവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു ആൻഡ് കാശ്മീർ തുടങ്ങിയ വെള്ളപ്പൊക്ക ബാധിത സംസ്ഥാനങ്ങളിൽ കർഷകർക്കുള്ള ഗഡു സർക്കാർ ഇതിനകം പുറത്തിറക്കി കഴിഞ്ഞു. പ്രധാനമന്ത്രി സമ്മാൻ കിസാൻ നിധി അഥവാ പി എം കിസാൻ, ഇതിലെങ്ങനെയാണ് നമ്മൾക്ക് അംഗമാകാൻ സാധിക്കുന്നത്? ഇതിന്റെ ലക്ഷ്യം എന്താണ്? രാജ്യത്തുള്ള ചെറുകിട കർഷകരെ ഏഹ്, ഉയർത്തിക്കൊണ്ടുവരിക, അവർക്കൊരു കൈത്താങ്ങാവുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. ഇതിനായി ഗവൺമെന്റ് ആറായിരം രൂപയാണ് ഒരു വർഷം ഒരു കർഷകന് കൊടുക്കുന്നത്. ഈ ആറായിരം രൂപ രണ്ടായിരം രൂപ വീതമുള്ള തുല്യ ഗഡുക്കളായിട്ട് മൂന്ന് തവണകളായിട്ട് അവർ ഏഹ്, കർഷകന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവാണ് കൊടുക്കാനായിട്ട് ഗവൺമെന്റ് പോകുന്നത്. ഈ പണം കിട്ടാനായിട്ട് ഒരുപാട് ഭൂസ്വത്തുക്കളൊന്നും ആവശ്യമില്ല. നമ്മളുടെ കയ്യിലുള്ള വസ്തു എത്ര ചെറുതാണെങ്കിലും അതിന്റെ കരം തീർത്ത രസീത്, നമ്മളുടെ ആധാർ കാർഡ്, ആധാറും മൊബൈലുമായി കണക്ട് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ആ, അതുപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽ, ഇതുമായി നമ്മളുടെ തൊട്ടടുത്തുള്ള ആ, അക്ഷയ സെന്ററിലോ കൃഷിഭവനിലോ അതല്ലെങ്കിൽ പി എം കിസാന്റെ പോർട്ടലിലോ നമ്മൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് നമ്മളുടെ കെ വൈ സി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിന് എലിജിബിലിറ്റി ആയി മാറുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്തിട്ടില്ല എന്ന് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള അക്ഷയ സെന്ററിലോ കൃഷിഭവനിലോ ചെന്ന് ഇത് രജിസ്റ്റർ ചെയ്താൽ ഈ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏഹ്, ഇതിന്റെ വെബ്സൈറ്റും ടോൾ ഫ്രീ നമ്പറും നമ്മൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏഹ്, സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഒന്ന് അഞ്ച് അഞ്ച് രണ്ട് ആറ് ഒന്ന് എന്ന നമ്പറിലോ പൂജ്യം ഒന്ന് ഒന്ന് രണ്ട് നാല് മൂന്ന് പൂജ്യം പൂജ്യം ആറ് പൂജ്യം ആറ് എന്ന നമ്പറിലോ നമ്മൾക്ക് സ- സഹായത്തിനായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായി നമ്മൾക്ക് വീണ്ടും കാണാം. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.